ഹലോ ഫ്രണ്ട്സ്, വീണ്ടും welcome back to my channel. നമ്മളിപ്പോൾ മലയാളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ B A B S C common course Malayalam ഒന്നാം സെമസ്റ്ററിന്റെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിലെ കവിതകളിൽ നമ്മൾ കാളിയമർദ്ദനം കഴിഞ്ഞു, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ലക്ഷ്മണ സാന്ത്വനത്തിന്റെയും ജ്ഞാനപാനയുടെയും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് രുക്മിണി സ്വയംവരമാണ്. അപ്പോൾ മറ്റു മൂന്ന് ഇത് അവ ഈ മൊഡ്യൂളിലെ അവസാനത്തെ കവിതയാണ്. അപ്പോൾ മറ്റു മൂന്ന് കവിതകളെ അപേക്ഷിച്ചിട്ട് ഇതിന്റെ ആമുഖവും ഒപ്പം തന്നെ ആശയവും ഇത്തിരി ലോങ് ആണ്, അധികം ഒന്നുമില്ല. മറ്റുള്ളവയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തിരി ലോങ് ആണ്. അപ്പൊ നമുക്ക് ആദ്യം ആമുഖം നോക്കാം. രുക്മിണി സ്വയംവരം ഓട്ടം തുള്ളലാണ്, കുഞ്ചൻ നമ്പ്യാർ രചിച്ചതാണ്. അപ്പൊ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും ശ്രദ്ധിക്കുക. എക്സാമിന് എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം. രണ്ട് മാർക്കിന്റെ ഒക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എല്ലാ മാർക്കും നമ്മൾ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. കുഞ്ചൻ നമ്പ്യാർ. ധന്യമായ ഒരു ഹാസ്യ സാഹിത്യ പാരമ്പര്യം മലയാളത്തിനുണ്ട്. തോലനിൽ തുടങ്ങി ചമ്പൂകാരന്മാരിലൂടെ ചെറുശ്ശേരിയിലൂടെ ചാക്യാന്മാരിലൂടെ വളർന്ന് കുഞ്ചൻ നമ്പ്യാരിലൂടെ കരുത്താർജിച്ച് ഇ വി കൃഷ്ണപിള്ള, സഞ്ജയൻ എന്നിവരിൽ നിന്ന് പുതിയ രൂപഭാവങ്ങൾ തേടി വി കെ എന്നിൽ എത്തി നിൽക്കുന്ന അതിശക്തമായ പാരമ്പര്യമാണത്. ഈ പരമ്പരയിലെ നായകമണി നമ്പ്യാർ തന്നെയാണെന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. സംസ്കാരത്തിന്റെ സിരാപടലങ്ങളിൽ ജീർണത പടർന്നു പിടിക്കുമ്പോൾ കാലം നിർദ്ദേശിക്കുന്ന ഒറ്റമൂലിയാണ് ഹാസ്യം. പതിനെട്ടാം നൂറ്റാണ്ടിലെ കേരളീയ ജീവിതത്തിന്റെ ജീർണതയാണ് നമ്പ്യാർ കൃതികളിലൂടെ പശ്ചാത്തലത്തിൽ വർണ്ണിക്കുന്നത്. രാജാക്കന്മാരുടെ ആശ്രിതനായി ജീവിക്കുകയും രാജാക്കന്മാരുൾപ്പെടെയുള്ള അധികാരികളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്ത അസാമാന്യ ധീരനായിരുന്നു നമ്പ്യാർ. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം, പഞ്ചസാരയുടെ കയ്പ് അടിയനിഷ്ടമാണ്, അല്ല പയ്യേ നിനക്കും പക്കത്താണോ ഊണ് തുടങ്ങിയ പ്രസിദ്ധങ്ങളായ പ്രസ്താവനകൾക്ക് പിന്നിലുള്ള കഥകൾ ആ സ്വാഭിപ്രായ ധീരതയുടെ ഉദാഹരണങ്ങളാണ്. മനുഷ്യരുടെ വമ്പുപറച്ചിൽ, ഭീരുത്വം, അല്പത്വം തുടങ്ങിയ സ്വഭാവ വൈകൃതങ്ങളെ നമ്പ്യാർ വെറുത്തുപോന്നു. ഇത്തരം സ്വഭാവമുള്ള കഥാപാത്രങ്ങൾ നമ്പ്യാർ കൃതികളിൽ സുലഭമാണ് താനും. സ്വന്തം സമുദായത്തിലെ ജനങ്ങളുടെ കൊള്ളരുതായ്മകളാണ് നമ്പ്യാരെ ഏറെ വിഷമിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നായ നായന്മാരെ പരിഹസിക്കാൻ കിട്ടുന്ന ഒരു സന്ദർഭവും അദ്ദേഹം വെറുതെ വിടുകയില്ല. തന്റെ സാമൂഹിക വിമർശനം ശക്തവും രസപ്രദവുമാക്കാൻ നമ്പ്യാർ അവയെ പുരാണ കഥകളുടെ പുറന്തോടിനുള്ളിൽ അവതരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കാലത്തിന്റെയും ദേശത്തിന്റെയും അതിർത്തികളെ ബോധപൂർവം അദ്ദേഹത്തിന് ലംഘിക്കേണ്ടി വരുന്നു. ദേവലോകത്ത് ചക്കിപ്പെണ്ണും ചിരുതപ്പെണ്ണുമൊക്കെ കാണപ്പെടുന്നതും ദുര്യോധനന്റെ പടയിലെ നായന്മാർ തോക്കുമായി നടക്കുന്നതുമായ യുക്തിരാഹിത്യങ്ങൾ നമ്പ്യാരുടെ സമീപ രീതിയിൽ യുക്തിയായി തീർന്നു.
തന്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ പറ്റിയ ഒരു ദൃശ്യകലാരൂപവും നമ്പ്യാർ കണ്ടെത്തി. അതാണ് തുള്ളൽ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് നമ്പ്യാരാണെന്ന് പറയുന്നത് അത്ര ശരിയല്ല എങ്കിലും ആ പ്രസ്ഥാനത്തിന് കരുത്തും ജനപ്രീതിയും തെല്ലൊരന്തസ്സും കിട്ടിയത് നമ്പ്യാർക്കു ശേഷമാണ്. അറുപതോളം തുള്ളൽ കൃതികളിലൂടെ തുള്ളൽ പ്രസ്ഥാനത്തെ സമ്പന്നമാക്കാൻ നമ്പ്യാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലക്കിടി തീവണ്ടി ആപ്പീസിനടുത്തുള്ള കിള്ളിക്കുറിശ്ശി മംഗലമാണ് നമ്പ്യാരുടെ ജന്മസ്ഥലം. കൊല്ലവർഷം എണ്ണൂറ്റി എൺപത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് ജന്മവർഷമായി കണക്കാക്കപ്പെടുന്നു. യഥാർത്ഥ നാമധേയം എന്തായിരുന്നുവെന്ന് അറിഞ്ഞുകൂടാ. കുഞ്ചൻ എന്നത് ഓമനപ്പേരാവാനാണ് വഴി. കൃഷ്ണൻ, രാമൻ, രാമപാണിവാദൻ എന്നീ പേരുകൾ നമ്പ്യാരുടേതായി പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്നു. അറുപതോളം തുള്ളൽ കൃതികൾക്ക് പുറമെ ശ്രീകൃഷ്ണ ചരിത്രം, മണിപ്രവാളം, രുക്മാംഗരു ചരിതം കിളിപ്പാട്ട്, പഞ്ചതന്ത്രം കിളിപ്പാട്ട്, നളചരിത്രം കിളിപ്പാട്ട് തുടങ്ങി കുറെ കിളിപ്പാട്ടുകളും അദ്ദേഹത്തിൻ്റെതായി പറയപ്പെടുന്നു. അമ്പലപ്പുഴ, തിരുവനന്തപുരം രാജകൊട്ടാരങ്ങളിലാണ് അദ്ദേഹം ജീവിതത്തിന്റെ നല്ലൊരു പങ്കും ചെലവാക്കിയത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് രുക്മിണി സ്വയംവരത്തിനെ കുറിച്ചൊരു ചെറിയ ആമുഖം കേൾക്കാം. അത് കഴിഞ്ഞിട്ട് പാഠഭാഗത്തിലെ ആശയത്തിലേക്ക് കടക്കാം. ആശയം മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ score ചെയ്യാൻ പറ്റും. ഓക്കെ, രുക്മിണി സ്വയംവരം. വിദർഭ രാജാവായ ഭീഷ്മകന് രുക്മി, രുക്മരഥൻ, രുക്മബാഹു, രുക്മകേശൻ, രുക്മമാലി എന്നീ അഞ്ച് പുത്രന്മാരും രുക്മിണി എന്ന പുത്രിയുമുണ്ടായി. ബാല്യം മുതൽ ശ്രീകൃഷ്ണനെ പറ്റി കേട്ടിരുന്ന രുക്മിണി അദ്ദേഹത്തിൽ അനുരക്തയായി. ഒരു നാൾ നാരദ മഹർഷി കുണ്ഡിന രാജധാനി സന്ദർശിച്ചു. പലതും സംസാരിച്ചിരിക്കെ രുക്മിണിയുടെ വിവാഹകാര്യം ചർച്ചയായി. ശ്രീകൃഷ്ണനാണ് അവൾക്ക് പറ്റിയ വരൻ എന്ന് നാരദൻ പറഞ്ഞു. എന്നാൽ സഹോദരനായ രുക്മിക്ക് ശ്രീകൃഷ്ണനെ വെറുപ്പായിരുന്നു. തന്റെ സുഹൃത്തും ചേതി രാജാവുമായ ശിശുപാലന് അവളെ വിവാഹം കഴിച്ചു നൽകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മനോഗതം. സഹോദരിക്ക് പറ്റിയ വരനെ കണ്ടെത്താൻ അച്ഛൻ ആവശ്യപ്പെട്ടപ്പോൾ രുക്മി തന്റെ അഭിപ്രായം വെളിപ്പെടുത്തുന്നതാണ് പാഠ്യഭാഗത്തുള്ളത്. ഓക്കെ, നമുക്കിനി പാഠ്യഭാഗത്തുള്ളതിന്റെ അർത്ഥം നോക്കാം. ആ വരികളുടെ അർത്ഥമാണ് ഞാൻ പറയാൻ പോകുന്നത്. കുണ്ഡിനവാസികൾ അറിഞ്ഞുകൊള്ളുക, എന്റെ മകൾക്ക് പത്ത് വയസ്സ് പൂർത്തിയായിരിക്കുന്നു. ഈ ഭൂമിയിൽ ഒരുപാട് ഗുണങ്ങളോടുകൂടിയ ഒരു പുരുഷന് അവളെ വിവാഹം ചെയ്ത് നൽകുന്നതാണ്. അവൻ ഉയർന്ന ജാതിയിൽപ്പെട്ടവനാകണം, കലകളിൽ അറിവുണ്ടാകണം, ധൈര്യശാലിയായിരിക്കണം, കണ്ടാൽ സുന്ദരനും ധനികനുമായിരിക്കണം, യുദ്ധസാമർഥ്യവും ശാസ്ത്രജ്ഞാനവും ഉണ്ടായിരിക്കണം, ആയുധവിദ്യയിൽ സാമർഥ്യമുണ്ടായിരിക്കണം, കനിവും കാന്തിയും നല്ല സ്വഭാവ ഗുണത്തോടു കൂടിയവനും ആയിരിക്കണം, കീർത്തി കേട്ടവനും ബുദ്ധി സാമർഥ്യമുള്ളവനുമാകണം, ശത്രുക്കളെ തോൽപ്പിക്കുവാനുള്ള ശക്തിയുള്ളവനും നാടക കാവ്യ പുരാണങ്ങളിൽ അറിവുള്ളവനും ആയിരിക്കണം. സരസമായി കവിതകൾ ചൊല്ലാൻ കഴിവുണ്ടായിരിക്കണം. സംഗീതത്തിൽ ജ്ഞാനം വേണം. വൈദ്യവും ഗണിതവും അറിഞ്ഞിരിക്കണം. രത്നപരീക്ഷയും കനകപരീക്ഷയും വിജയിക്കാനുള്ള സാമർഥ്യമുണ്ടായിരിക്കണം. എന്തിന് കൂടുതൽ പറയുന്നു, സകല ഗുണങ്ങളോടും കൂടിയ ഒരുവന് ഞാൻ എന്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതാണ്. ഇപ്രകാരമുള്ള ആരെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ അവരെ എന്റെ പുത്രിക്കായി കൊണ്ടുവന്നാലും അല്ലാതെയുള്ള ആരെയും എന്റെ പുത്രിക്ക് ചേരുകയില്ല. മടിയന്മാരും കുടിയന്മാരും വൃദ്ധന്മാരും ജീർണത ബാധിച്ചവരും പൊക്കം കുറഞ്ഞവരും ഉണങ്ങിച്ചുരുണ്ടവനും ചെണ്ടക്കാരും ബധിരന്മാരും ശണ്ട കൂടുന്നവനും കഷണ്ടിയുള്ളവനും ദുസ്സാമർഥ്യക്കാരും ഏഷണി പറയുന്നവനും ഭീഷണി കാട്ടി ജീവിക്കുന്നവരും മോശം വാക്കുകൾ പറയുന്നവരും ഇപ്രകാരമുള്ള ആരും തന്നെ തന്റെ മകൾക്ക് യോജിക്കുകയില്ല. രുക്മിയുടെ സോറി രുക്മിണിയുടെ സഹോദരനായ രുക്മി ഇപ്രകാരം പറഞ്ഞു: അച്ഛാ, ഒരു കുറ്റവുമില്ലാത്ത മനുഷ്യർ ഭൂമിയിൽ കുറവായിരിക്കും. ലക്ഷം മനുഷ്യരിൽ ലക്ഷണമൊത്തവൻ ഒന്നോ രണ്ടോ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സൗന്ദര്യമുള്ളവന് കാലിന് മുടന്തുണ്ട്. മറ്റൊരുത്തൻ സുന്ദരനാണെങ്കിലും ഒറ്റക്കണ്ണനാണ്. ഒരുപാട് ചേർച്ചകളുള്ള ഒരുത്തന് പൂച്ചക്കണ്ണാണ്. നല്ലൊരു വിദ്വാനായ വൃദ്ധന്റെ വായിൽ പല്ലുകളൊന്നുമില്ല. പല ഗുണങ്ങളോടു കൂടിയ ഒരുവന് തലമുടിയെല്ലാം നരച്ചു കഴിഞ്ഞു. ശാസ്ത്രജ്ഞാനം ഒരുപാടുള്ളവന്റെ ശരീരം കാണാൻ യാതൊരു ഭംഗിയുമില്ല. വ്യാകരണ വ്യാഖ്യാനത്തിലും ഫലിതത്തിലും ജ്ഞാനമുള്ളവനാകട്ടെ കാക്കക്കണ്ണാണുള്ളത്. ഒരുവനാൽ ലക്ഷം ശ്ലോകങ്ങൾ ക്ഷണത്തിൽ ഗ്രഹിക്കാൻ സാധിക്കുമെങ്കിലും വിക്കനായതിനാൽ അവ ചൊല്ലുവാനാവുന്നില്ല. നല്ലൊരു ജാതിയിൽ ജനിച്ചവന് നല്ല സൗന്ദര്യമുണ്ട്, എന്നാൽ വിദ്യാഭ്യാസം ഒട്ടും തന്നെയില്ല. ഗണിതത്തിലും വൈദ്യത്തിലും ജ്ഞാനമുള്ളവനാകട്ടെ മനസ്സിൽ ഒട്ടും നന്മയില്ല. കണ്ടാൽ നല്ലൊരു പുരുഷനാണെന്ന് തോന്നുമെങ്കിലും ദേഷ്യവും എടുത്തുചാട്ടവും വളരെ കൂടുതലാണ്. കണ്ടവരോട് മുഴുവൻ ദേഷ്യം കാണിക്കുകയും അടിക്കുകയും ചെയ്യും. കൊമ്പൻ മീശയും കയ്യിൽ തോക്കും മുഖത്ത് ഊശാന്താടിയുമുള്ളവനാകട്ടെ പടയിൽ ചെന്നാൽ ഒരു കാര്യത്തിനും കൊള്ളില്ല. പഞ്ഞി പോലെ വൃദ്ധനായ ഒരുവന് ദാരിദ്ര്യം മാത്രമേ കൈവശമുള്ളൂ. വിള വിളിക്കാത്തിടത്തെല്ലാം പോയി സദ്യ കഴിച്ച് പാട്ടും പാടി നടക്കുന്നവന് വീട്ടിലിരുന്നാൽ കടമുണ്ടാകും. വീട്ടുവാനാണെങ്കിൽ സ്വത്തുമില്ല. അമ്മാവനെ കുറ്റം പറഞ്ഞ് നടക്കുന്നവനായ ഭംഗിക്കാരനാണ് ഒരുത്തൻ. എന്തൊക്കെ ഗുണങ്ങളുണ്ടായാലും ഗുരുനിന്ദയാൽ വലിയ കുറ്റമുണ്ടാകുന്നതാണ്. ഇപ്രകാരം ഓരോ പുരുഷനും ദോഷങ്ങൾ ഉള്ളതിനാൽ ഇവർക്കാർക്കും തന്നെ തന്റെ പെങ്ങളെ നൽകാൻ എനിക്ക് താല്പര്യമില്ല. ശിശുവായ എന്റെ സഹോദരിയെ ശിശുപാലന് നൽകുന്നതാണ് നല്ലത്. ഹിമവാൻ പാർവതിയെ പരമശിവന് വിവാഹം ചെയ്തു നൽകിയ പോലെ സുന്ദരനായ അവന് നൽകിയാൽ അത് നന്നായി വരും. ബ്രാഹ്മണർ പലരും ബഹുമാനത്തോടെ പറയുന്നു, ശിശുപാലൻ അമ്മയുടെ ഗർഭത്തിൽ നിന്നും ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ അവന് മൂന്ന് കരങ്ങൾ ഉണ്ടായിരുന്നു.
അവന്റെ അവയവശോഭ പോലും അത്രയ്ക്കും വിചിത്രമാണ്. അവന്റെ ശത്രുവായ ഒരാൾ അവനെ എടുത്തതും അവന്റെ മൂന്നാമത്തെ കരം പെട്ടെന്ന് അപ്രത്യക്ഷമായി. മൂന്ന് ലോകത്തിലും കീർത്തി കേട്ട പരാക്രമശാലിയാണവൻ. എത്ര വലിയ യുദ്ധസൈന്യം വന്നാലും അവൻ നേരിടും. അവന്റെ മണിമാളികയാകട്ടെ വിസ്മയപ്പെടുത്തുമാറ് ഏഴു നില മാളികയാണ്. അവന്റെ ധനസമ്പത്തിന്റെ പാതി പോലും നമുക്കില്ല. നല്ല സാമ്പത്തിക സ്ഥിതിയും ബുദ്ധിയും സൗന്ദര്യവും ക്രീഡാരതികളുമുള്ള അവൻ നമ്മുടെ രുക്മിണിയുടെ പാതിയാകുവാൻ ഏറ്റവും ഉചിതനായിട്ടുള്ളവനാണ്. നിന്റെ മനസ്സിൽ ഇങ്ങനെയാണ് വിചാരം എങ്കിൽ അപ്രകാരം തന്നെ നടക്കട്ടെ എന്ന് പിതാവും പറഞ്ഞു. രുക്മിണിയുടെ സഖിമാർ ഈ വിവരം രുക്മിണിയെ അറിയിച്ചു. എല്ലാവരും നിന്നുടെ വിവാഹകാര്യമാണ് ചർച്ച ചെയ്യുന്നത്. നാളെ കഴിഞ്ഞ് നിന്റെ പതിയായി മാറുവാനായി ശിശുപാലനോട് വരുവാനായി അറിയിച്ചിരിക്കുകയാണ് നിന്റെ പിതാവ്. രുക്മിണി, നീ ഖേദിക്കരുത്. സന്തോഷത്തോടെ വിവാഹത്തിനായി ഒരുങ്ങിക്കൊള്ളുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പാഠഭാഗത്തുള്ളതിന്റെ അർത്ഥം. ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ദോഷമുള്ളവരുണ്ടാവും. എല്ലാം തികഞ്ഞവനായിട്ട് ആരുമില്ല എന്നാണ് പ്രധാനമായിട്ടും ഈ പാഠഭാഗത്ത് പറയുന്നത്. അപ്പോൾ ആശയം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത മൊഡ്യൂളിൽ പാട്ടുകളാണ്, അതുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. Thank you for watching.